വിഖ്യാത സംവിധായകൻ ശ്യാം ബെനഗൽ അന്തരിച്ചു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് മുംബൈയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. തൊണ്ണൂറ് വയസ്സായിരുന്നു. പത്മശ്രീയും പത്മവിഭൂഷണും നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി മുംബൈയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ ചലച്ചിത്ര മേഖലയിലെ ഒരു അതികായനാണ് വിട പറഞ്ഞു പോകുന്നത്. ചലച്ചിത്ര സംവിധായകൻ, അതുപോലെ തിരക്കഥാകൃത്ത് എന്നുള്ള നിലയിലൊക്കെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ആഴത്തിലുള്ള കഥ പറച്ചിൽ രീതിയും ആ സിനിമകളുടെ സമാന്തര സ്വഭാവമൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിട്ടും പഠനവിധേയമായിട്ടുള്ളതുമൊക്കെയാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ നമുക്ക് ഓർക്കാൻ കഴിയുക? മറ്റു വിവരങ്ങൾ ശ്രീനാഥ്.
റിജിത്ത്, അല്പസമയം മുമ്പാണ് ബെനഗലിന്റെ മകൾ ഈ മരണവിവരം സ്ഥിരീകരിക്കുന്നത്. മുംബൈയിൽ അദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു. വൃക്ക സംബന്ധിയായ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് അദ്ദേഹത്തെ വളരെ നാളുകളായി ഇങ്ങനെ അലട്ടുന്നുണ്ടായിരുന്നു. ഏതായാലും വൊക്കാർഡ് ആശുപത്രിയിൽ വെച്ചാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. ഒരുപക്ഷെ എഴുപതുകൾക്ക് ശേഷം രാജ്യം കണ്ട ഏറ്റവും മികച്ച സംവിധായകൻ ആരെന്ന ഒരു ചോദ്യമുണ്ടെങ്കിൽ അതിന് വരുന്ന ആദ്യ ഉത്തരം ശ്യാം ബെനഗൽ എന്ന് തന്നെയായിരിക്കും. ഇന്ത്യൻ സിനിമയ്ക്ക് പുതിയൊരു വഴിവെട്ടി നൽകിയ സംവിധായകനാണ്. പലവട്ടം കൈവന്ന ദേശീയ പുരസ്കാരങ്ങൾ, രണ്ടായിരത്തി അഞ്ചിൽ സിനിമാ രംഗത്തെ പരമോന്നത പുരസ്കാരമായ ദാദാസാഹിബ് ഫാൽക്കെ, പത്മ പുരസ്കാരങ്ങൾ, അങ്ങനെ ഇനി എന്ത് തെളിയിക്കാനെന്ന ചോദ്യത്തിന് പോലും പ്രസക്തിയില്ലാത്ത വിധം സമ്പൂർണ്ണമാണ് അദ്ദേഹത്തിന്റെ ആ ജീവിതം. പന്ത്രണ്ടാം വയസ്സിൽ അച്ഛൻ നൽകിയ ഒരു ക്യാമറ കയ്യിലെടുത്ത് തുടങ്ങിയ സിനിമാ ജീവിതമാണ്. ആ യാത്രയാണ് ഇടയ്ക്ക് ഒരു പരസ്യ കമ്പനിയിൽ അദ്ദേഹം ജോലി ചെയ്തു. ഒരു ഗുജറാത്തി ഡോക്യുമെന്ററി അദ്ദേഹം സംവിധാനം ചെയ്തു. പിന്നീട് എഴുപതുകളിലാണ് അദ്ദേഹം പിന്നീട് ഫീച്ചർ സിനിമകളിലേക്ക് വരുന്നത്. ആദ്യ സിനിമ മുതൽ ദേശീയ ശ്രദ്ധയെ ആകർഷിച്ചു. അദ്ദേഹം ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന സംവിധായകനായി മാറി. അങ്കുർ അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം, അദ്ദേഹത്തിന്റെ സ്വദേശമായ തെലങ്കാനയെ കുറിച്ചുള്ള അവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ തുറന്നു കാട്ടിയിട്ടുള്ള ചിത്രം, ഷബാന ആസ്മിയെ പോലെ ഒരു മികച്ച കലാകാരിയെ നമുക്ക് സമ്മാനിച്ച ചിത്രം, ആ ചിത്രം ആദ്യ ചിത്രം തന്നെ ദേശീയ പുരസ്കാരം രണ്ടാമത്തെ മികച്ച ഹിന്ദി ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീടുള്ള വർഷങ്ങളിലൊക്കെ ബെനഗൽ എപ്പോഴൊക്കെ സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടോ അപ്പോഴൊക്കെ പുരസ്കാരത്തിന്റെ നെറുകയിലേക്ക് അദ്ദേഹം ആ സിനിമയെ എത്തിച്ചിട്ടുണ്ട്. അത്രയേറെ മികവോടെയാണ് സിനിമകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ പാരലൽ സിനിമ, സമാന്തര സിനിമയുടെ ഒരു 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 നിര അദ്ദേഹത്തിന്റെ പുറകിലായിരുന്നു എന്ന് പറയാമെങ്കിൽ പോലും അങ്ങനെ ഏതെങ്കിലും ഒരു കാറ്റഗറി തിരിച്ച് പറയാൻ കഴിയുന്ന തരത്തിലായിരുന്നില്ല അദ്ദേഹത്തിന്റെ ഒരു ഒരു സിനിമാ ജീവിതം. യഥാർത്ഥത്തിൽ ഇന്ത്യൻ സിനിമയ്ക്ക് എഴുപതിന് ശേഷം എഴുപതുകൾക്ക് ശേഷം ഇന്ത്യൻ സിനിമയെ ഇത്രയേറെ മികവിലേക്ക് നയിച്ച, മികവുറ്റ ചിത്രങ്ങൾ സംവിധാന സമ്മാനിച്ച മറ്റൊരു സംവിധായകനെ നമുക്ക് കണ്ടെത്തുക പ്രയാസമാകും. ശ്രീജിത്ത്.
എഴുപതുകളിലും എൺപതുകളിലും മുഖ്യധാര ഇന്ത്യൻ സിനിമയുടെ കീഴ്വഴക്കങ്ങളിൽ നിന്ന് വേറിട്ട് റിയലിസത്തിന്റെ പാതയിലൂടെ സമാന്തര രീതിയിലൂടെ സഞ്ചരിച്ച അതികായൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പൂർണ്ണാർത്ഥത്തിലൊരു എല്ലാ ചലച്ചിത്ര പ്രേമികളെയും ഉൾക്കൊണ്ടിരുന്ന ഒരു മഹാനായ സംവിധായകനാണ്, തിരക്കഥാകൃത്താണ് വിട പറഞ്ഞു പോകുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് മുംബൈയിലാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. തൊണ്ണൂറ് വയസ്സായിരുന്നു. നേരത്തെ ശ്രീനാഥ് ചന്ദ്രൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരുപാട് പുരസ്കാരങ്ങൾ പത്മശ്രീയും പത്മവിഭൂഷണും ഒക്കെ നൽകി രാജ്യം ആദരിച്ചിട്ടുള്ള പ്രതിഭയാണ്.